Hello, welcome back to our channel. ഇന്നൊരു മന്ത്ലി ഷോപ്പിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാ മാസവും ആദ്യത്തിൽ തന്നെ നമ്മൾ ഒരു മാസത്തേക്ക് കണക്കാക്കിയിട്ടുള്ള സാധനങ്ങൾ ഇതുപോലെ വാങ്ങി വെക്കും. അപ്പോൾ ഇന്ന് അതിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഷോപ്പിങ്ങിന്റെ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചിങ്ങായിട്ട് കയറിയതാണ്. പക്ഷെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഓണത്തിന്റെ നല്ല തിരക്കുണ്ടായിരുന്നു. ഓണത്തിന് ഒരു 3 ദിവസം മുന്നാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. തിരക്കുണ്ടാവുന്ന അറിയായിരുന്നു, പക്ഷെ ഇത്രയും തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്രാവശ്യം നമുക്ക് അധികം സാധനങ്ങളൊന്നും എടുക്കാനില്ല കേട്ടോ. പരിപ്പ്, പയറ്, കടല അങ്ങനെയുള്ളതൊക്കെ ഇതിനു മുന്നേ നമ്മൾ ലുലുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടി കുട്ടി സാധനങ്ങൾ ഇവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നുള്ളൂ. പച്ചക്കറികളൊക്കെ നമ്മളിവിടെ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പൊ സഫാരിയുടെ അടുത്തായിട്ടാണ് അവരുടെ റൂം വരുന്നത്. അപ്പൊ അവർ മാർക്കറ്റ് അടച്ചിട്ട് വരുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ അവരുടെ റൂമിലേക്ക് കൊണ്ടുവരും. അന്നേരം നമ്മൾ അവിടെ പോയിട്ട് മേടിച്ചാൽ മതി. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് സഫാരി കയറിയത്. അങ്ങനെ ദേ നമുക്ക് ആവശ്യമുള്ള കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഓണച്ചന്ത എല്ലാ ഓണത്തിനും ഉണ്ടാവും കേട്ടോ. ഒട്ടുമിക്ക എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് പോവാനായിട്ട് കുറച്ച് പാടാണ്. എല്ലാ തരത്തിലുള്ള മൺകലം ഉണ്ട് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മൺകലം. എനിക്ക് കൂടുതലും ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടം മൺകലത്തിലാണ്. നമ്മുടെ കയ്യിൽ ഇപ്പം തന്നെ ഏകദേശം ഒരു 5-6 മൺകലം ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എടുത്തില്ല. ഈ ഒരു നെറ്റിപ്പട്ടൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഇതാ ഇതുപോലുള്ള പാത്രങ്ങളിൽ ഈ സ്വർണത്തിന്റെ കളറിലുള്ള ഉരുളിയൊക്കെ, ഇതിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല പൈസയുണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്റ്റീലിന്റെ കുറേ പാത്രങ്ങളുണ്ട്. ഇതൊക്കെ നല്ല കട്ടിയുള്ള പാത്രങ്ങളാണ്. മണ്ണിന്റെ കപ്പാണ് കേട്ടോ അത്. പിന്നെ ഇങ്ങനെ കുറേ ഭരണികളില്ലേ, ഓരോ വലിപ്പത്തിലുള്ള കുറേ ഭരണികളുണ്ട്. നമ്മളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ പൊട്ടുന്ന പാത്രങ്ങളായിരുന്നില്ലേ. പക്ഷെ ഇപ്പോൾ പണ്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണ് ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ കണ്ടുവന്നിരിക്കുന്നത് കൂടുതലും ഈ മിക്സിയിൽ അരയ്ക്കുന്നത് തന്നെയാണ്. അമ്മിയും അരച്ചിട്ട് കറി വെക്കുന്നതൊന്നും നമ്മൾ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പം അത് ഒട്ടുമിക്ക ആൾക്കാരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ അമ്മിയൊക്കെ. ഇപ്പം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അമ്മിയൊക്കെ മേടിക്കാൻ കിട്ടും. അതേപോലെ തന്നെ പൊട്ടുന്ന പാത്രങ്ങളെക്കാൾ കൂടുതൽ സ്റ്റീലിന്റെ പാത്രങ്ങൾ അലങ്കാരമായിട്ട് മാറി തുടങ്ങി. അതേപോലെ തന്നെ അടുക്കളയിൽ കൂടുതലായിട്ട് ഈ മണ്ണിന്റെ ചട്ടികളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫുഡിന്റെ റീൽസിൽ ഒരുപാട് വീഡിയോസിൽ കാണാം ആ പഴമയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ എടുക്കണത് തന്നെ. പിന്നെ ദാ ഇവിടെ കുറേ വിളക്കുകൾ, അതുപോലെ തന്നെ ഈ ഒരു സാധനം, പിന്നെ കിണ്ടി, അത് അങ്ങനെയുള്ള ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ഇതിന് എത്ര 79 റിയാലാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടാ അത് കാണാനായിട്ട്. പിന്നെ ഓണത്തിനോടനുബന്ധിച്ചുള്ള ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. സ്റ്റീലിൻ്റെ പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ ഉണ്ണിയപ്പച്ചട്ടി, പിന്നെ തേങ്ങ ചിരവൂലേ ആ ഒരു സാധനം, പിന്നെ ഈ ഒരു ചെറിയ ചീനച്ചട്ടി കണ്ടില്ലേ, ഇത് കുക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഇങ്ങനെ താളിച്ചൊഴിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ദാ ചന്ദനത്തിരി, അതുപോലെ തന്നെ മുറം, കൊട്ട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ നമ്മൾ ഇരുന്ന് തേങ്ങ ചെരുകൂലേ ആ ഒരു ചിരവ, പറ, അതുപോലെ തന്നെ മാവേലിയുടെ കൊട, അങ്ങനെ മുളയുടെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ദാ ഈ ഒരു ചതയ്ക്കുന്നത് കുറേ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ തൈരുടയ്ക്കുന്നത്, മുളയുടെ പുട്ടുകുറ്റി, ചിരട്ടക്കൈല്, അതുപോലെ തന്നെ കൊട്ടക്കൈല്. ഇതിങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ അച്ചിങ്ങനെ കുറേ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതെന്താന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് ഇതിൽ വെള്ളം നിറച്ചിട്ട് താമരയും പൂവൊക്കെ ഇങ്ങനെ ഇട്ട് വയ്ക്കൂലേ, അങ്ങനത്തെ ഒരു സാധനമാണെന്ന് തോന്നണത് ആ വലുത്. പിന്നെ കടലാസിൻ്റെ വാഴല, ആ ഒരു ചിരവ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കയ്യിലുള്ളത് സ്ലേവ് ഫിറ്റ് ചെയ്യുന്നതായിരുന്നു. ഇത് ഫിറ്റ് ചെയ്യുന്ന ടൈപ്പല്ല, അപ്പം ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇവിടെ കുറേ ചെടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പച്ചക്കറിയുടെ ആ ഒരു സെക്ഷനിലേക്ക് പോയപ്പോൾ അവിടെയുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓണച്ചന്ത നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണത്തിനും വിഷുവിനും അതുപോലെ തന്നെ പെരുന്നാളിന്, അങ്ങനെ ഓരോന്നിനും അതിൻ്റെതായ രീതിയിൽ തന്നെ എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഇവിടുന്ന് സാധനങ്ങൾ എടുക്കണേനേക്കാളും ബുദ്ധിമുട്ടാണ് ഈ സാധനങ്ങൾ എടുത്തിട്ട് നമ്മളവിടെ പ്രൈസ് അടിക്കാൻ കൊടുക്കൂലേ, ആ ഒരു ഭാഗത്ത് ഒരു രക്ഷയില്ലാത്ത തിരക്കാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ അവിടെയുള്ള ക്യൂ കുറച്ചധികം നേരം നമ്മളവിടെ പോസ്റ്റ് ആവും. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല പച്ച മാങ്ങ ഇങ്ങനെ ഉണ്ട് കേട്ടാ. ഇത് ഇന്ത്യനല്ല, ഇത് പുളി ഉണ്ടോന്നൊന്നും അറിയില്ലായിരുന്നു. കണ്ടപ്പോൾ വിടാൻ തോന്നിയില്ല, അപ്പം നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. മുല്ലപ്പൂവാണ് കേട്ടാ ഈ ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു ബോക്സിന് 6.75 വരുന്നത്. വാഴയിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു നേരത്തെ, ഇനി ലാസ്റ്റ് ആകുമ്പോൾ കിട്ടൂലല്ലോ, അതുകൊണ്ട് നേരത്തെ വാങ്ങിയിട്ട് എടുത്ത് വെക്കാനാന്ന് തോന്നുന്നു. കുറേ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഇതാ കരിക്കൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് എപ്പോൾ കരിക്ക് വാങ്ങിയാലും പണി കിട്ടാറാണുള്ളത്. ഒരു തുള്ളി വെള്ളം ഉണ്ടാവുള്ളൂ, എന്നാൽ അതിനകത്ത് കഴമ്പും ഉണ്ടാവില്ല, ചിലതിലൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ദാ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങാണ്. ഇവിടെ കുറച്ചധികം നേരം പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മാർക്കറ്റിൽ നിന്ന് അവർ കൊണ്ടുവന്ന സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവട്ടാ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് നാളത്തെ വീഡിയോയിലിടാം. അങ്ങനെ നമ്മളെ പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് 50 റിയാലിന് മേലെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ കൂപ്പൺ കിട്ടും. പ്രൈസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് 17 Pro Max ആണ്. അപ്പൊ ഇതാ നമ്മളവിടെ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ.